ഉഫ്, ദൈവമേ. എടാ രാജേഷേ, എടാ രാജേഷേ, നീ ഉണ്ടല്ലോ ടൗണിലേക്ക് പോവുകയാണോ?
ഓ.
എടാ ആ ക്ലീറ്റോന്റെ കടേന്നേ കുറച്ച് ബീഫ് വാങ്ങിക്കൊണ്ട് വരുവോ?
ആ.
ഒരു രണ്ട് കിലോ.
ആ, ആയിക്കോട്ടെ.
ആ, എടാ മറക്കല്ലേടാ.
ഇല്ല, മറക്കൂല.
അവന്റെ പോക്ക് കണ്ടിട്ട് മേടിക്കുമെന്നൊന്നും തോന്നുന്നില്ല. പക്ഷെ മേടിച്ചോണ്ട് വന്നാ മതിയായിരുന്നു. എന്റെ ദൈവമേ, ഒരു സാധനമില്ല. ആ സുജാതെ, ഇതെന്താ തന്നെ നിന്ന് പിറുപിറുത്തോണ്ടിരിക്കുന്നേ? വട്ടായോ? എടീ, എന്റെ മോള് വിളിച്ചെന്ന് രാവിലെ. ആ ഇന്ന് വരുമെന്നും പറഞ്ഞ് പെണ്ണ് തലേദിവസം ഒന്ന് വിളിച്ചു പറയുമായിരുന്നെങ്കിൽ ഒരു സാധനമില്ല കറക്കി വെക്കാൻ വേണ്ടി. അവൾക്ക് അവൻ ബീഫ് ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോഴേ ഞാൻ ആ രാജേഷ് ടൗണിൽ പോകുമ്പോൾ ആ ക്ലീറ്റോന്റെ കടയിൽ നിന്ന് ഇച്ചിരി ബീഫ് മേടിക്കാൻ പറഞ്ഞതാ. മേടിക്കുവോ ആവോ? അവന്റെ പോക്ക് കണ്ടിട്ട് മേടിക്കുമെന്നൊന്നും തോന്നുന്നില്ല. അയ്യോ, അവനോ മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേടിച്ചോണ്ട് വരും. നീ മേടിക്കുമൊന്നും വേണ്ട. ഒരു കാര്യം ഏറ്റാ ഏറ്റതാവൻ, പിന്നെ അങ്ങനെ മേടിക്കാതെ ഒന്നും വരികയില്ല. ആ ആ അപ്പൊ ഞാനൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ മേടിക്കാനൊക്കെ പറഞ്ഞു വിടുന്നു. എന്റെ ദൈവമേ, പാവം എന്ത് തിരക്കുണ്ടെങ്കിലും അത് മേടിച്ചോണ്ട് തന്നിട്ടേ പോവുള്ളൂ. ഞാൻ പറഞ്ഞു ഇന്നാള് കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ പറയാം, എടാ തിരക്കാണേ വേണ്ടായിരുന്നല്ലോ എന്ന്. ഞാൻ പറയാം, ചേച്ചി സുജാ ചേച്ചി ഞാൻ പറഞ്ഞതാ മേടിച്ചോണ്ട് വരാന്ന്. ആ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രാജേഷ് മേടിച്ചോണ്ട് വരുമെന്ന് പറഞ്ഞു. പാവം ചെറുക്കനാണ്. മരുമോൾ എന്തിയേ? അവളെ അവൻ വിളിച്ചിട്ടുണ്ട് ദുബായിന്ന്. അപ്പൊ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവാ. അവൻ ഈ രാവിലെയാ വിളിക്കുന്നത്. ആ അവിടെ ഇപ്പം രാവിലെ ആയിരിക്കും. അപ്പൊ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവാ. വരുവോ അടുത്തെങ്ങാനും? അവനിനി ഓണത്തിന് വരും. ഓണാകുമ്പത്തേക്കും വരും. അമ്മേ, അവള് വന്നിട്ടേ ഇന്നിവിടെ നിൽക്കുമായിരിക്കും അല്ലേ? പോവൂലായിരിക്കും അല്ലേ? ആ അതൊന്നും അറിയത്തില്ല. നീ ഏതായാലും ഒരു കാര്യം ചെയ്തേ, ആ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞു വെക്ക്. പിന്നെ വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് ആ ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ച് വെക്ക്. ഞാനേ ആ രാജേഷിനോട് ടൗണിൽ പോകുമ്പോൾ ഇച്ചിരി ബീഫ് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ അതുകൊണ്ട് വരും. ഈ പെണ്ണൊന്ന് തലേ ദിവസം വിളിച്ചു പറഞ്ഞാലേ എന്തെങ്കിലും വാങ്ങിപ്പിച്ച് വെക്കാൻ പറ്റത്തുള്ളൂ. അത് മാത്രമാണ് അച്ഛൻ ഇവിടെ ഇല്ല. അച്ഛൻ അവിടെ എറണാകുളത്ത് പോവുകയും ചെയ്തു. പിന്നെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാ? അവിടെ വേഗം നീ ആക്കി ഒന്ന് പൊളിച്ചു വെക്കുന്നു. ആ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ നീ രാവിലെ ജോലിക്കാന്നും പറഞ്ഞ് പോവുകയല്ലേ. ഒരു ദിവസം ലീവ് എടുക്കാൻ നിനക്ക് ഒരിക്കലും പറ്റിയല്ല. ഞാനിവിടെ കിടന്നൊരു ചക്രശ്വാസം വലിച്ചേനെ. ഇനിയിപ്പം അതും ഇതും ഒക്കെ ആക്കി പെറുക്കി വരുമ്പത്തേക്കും. ആ കഴിഞ്ഞ പ്രാവശ്യം അവൾ ഇതുപോലെ വന്നപ്പം ഞാൻ ഉച്ചയ്ക്ക് ഓഫീസിൽ നിന്ന് വേഗം ഓടി പോരുവല്ലേ ചെയ്തത്. ആ വേഗം വേഗം അങ്ങോട്ട് ചെയ്യ്. നിനക്ക് അല്ലെങ്കിലേ പണിയൊക്കെ ചെയ്യാൻ ഇച്ചിരി താമസമാ. ഇച്ചിരി സ്പീഡ് ചെയ്യ്. ഇതാ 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 ഇറച്ചി ഇതാ ഇറച്ചി ഇറച്ചി. ഓ അവൻ കൊണ്ടുവന്നല്ലേ, ഞാൻ വിചാരിച്ച് മേടിക്കുകയല്ലെന്നാ വിചാരിച്ചത്. എന്ത് ചെയ്തിട്ട് എന്തി അവൻ എന്തി? ആ അവനെ ആർക്കാണ്ട് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിട്ട് പോയി. ഇവിടെ ആക്സിഡന്റ് ഉണ്ടായിരുന്നു അറിഞ്ഞില്ലേ? ആക്സിഡന്റ് ഉണ്ടായി. അപ്പൊ അതിന് ബ്ലഡ് ആവശ്യമുണ്ടെന്ന്. അപ്പൊ ഇവന്റെ ബ്ലഡുമായിട്ട് മാച്ച് ആകുന്നതാണ്. അപ്പൊ അവൻ ബ്ലഡ് കൊടുക്കാൻ വേണ്ടി ഓടി. എന്നിട്ട് അവൻ ഇറച്ചിയുടെ കാര്യം വന്നാലും മറന്നില്ല. അപ്പൊ എന്റെ മോനെ ടൗണിൽ കണ്ടേ. അന്നേരം അവന്റെ എടാ ഒന്നും കൊടുത്തേക്കടാന്ന് പറഞ്ഞിട്ട് കൊടുത്തു വിട്ടതാ ഇറച്ചി. അവനത് നേരെ വീട്ടിലോട്ടാ വന്നത്. അതുകൊണ്ട് ഞാൻ ഓടി വന്നതാ. ഇല്ലെങ്കിൽ കൊടുത്തിട്ടെങ്ങാനും ഇല്ലെങ്കിൽ രാജേഷ് എന്നെ ശരിയാക്കും. അപ്പൊ അവൻ ചെറുക്കൻ ഓടി പോയിട്ടുണ്ട് കൊടുക്കാൻ, ബ്ലഡ് കൊടുക്കാൻ. അതെയോ? ഓ എന്റെ ദൈവമേ, ഇങ്ങനെ ഉപകാരമുള്ള ഒരു ചെറുക്കൻ ആർക്ക് എന്ത് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ ആദ്യം ഈ രാജേഷ് ഓടിയെത്തും കേട്ടോ. ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ആശുപത്രി കൊണ്ടുപോകണമെങ്കിൽ അത്, ആർക്കെങ്കിലും വല്ല സാധനം മേടിച്ചു കൊടുക്കാനുണ്ടെങ്കിൽ അതിനാണെങ്കിൽ ഒരു പെണ്ണും കിട്ടുന്നില്ലല്ലോ. നല്ല ഒന്നാമതൊരു ചെറുപ്പക്കാരനാ കാര്യം, കുടിക്കുകയില്ല വലിക്കുകയില്ല. ഈ പെൺപിള്ളേർക്ക് അങ്ങനെ നടക്കുന്ന ചെറുപ്പക്കാരെ വേണ്ടല്ലോ. ഉം അല്ല, നിന്റെ മോൾ എത്ര മണിയാകുമ്പത്തേക്കാ വരുന്നേ? അവളൊരു പതിനൊന്നര കഴിയുമ്പത്തേക്ക് എത്തുമായിരിക്കും. അവിടെ നിന്ന് എത്തണ്ടേ, അവിടുത്തെ പണിയൊക്കെ തീർത്തിട്ടേ വരുള്ളൂ. ആണോ? ആ ആ ആ പിന്നെ മരുമോളും കൂടി ഉള്ളതുകൊണ്ട് എല്ലാം വേഗം ശരിയാക്കി പെറുക്കി എടുക്കാം, മകള് വരുമ്പത്തേക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. അവള് പിന്നെ എല്ലാ പണിയും എടുത്തോളും നിന്റെ മരുമോള്. അതുകൊണ്ട് നിനക്ക് സുഖമല്ലേ? എൻ്റെ ചെറുക്കനൊക്കെ പ്രായം ഇത്രയായി, ഒരു പെണ്ണിനെയും കിട്ടാനില്ല. ഓ, എന്ത് മരുമോള്, അവൾ എന്ത് പണിയാ എടുക്കുന്നത്? ഇവിടുന്ന് ഒരു എട്ടരയാകുമ്പോൾ രാവിലെ പോകണം, എന്നാലേ ജോലി സ്ഥലത്ത് എത്തുള്ളൂ. തിരിച്ച് ഇവിടെ എത്തുമ്പോഴത്തേക്കും മണി ആറാവും. പിന്നെ എന്ത് പണിയായി എടുക്കുന്നത്? ആ ഉള്ള സമയത്ത് എന്നേലൊക്കെ കൂണാന്ന് വെച്ച് ചെയ്യുന്ന കാണാം. എൻ്റെ പൊന്നടി, ഇങ്ങനെയൊന്നും പറയാതെ. നാട്ടിൽ എന്തോരം ചെറുപ്പക്കാരെ കല്യാണം ആകാതെ നിൽക്കുന്നതെന്നറിയാമോ? എൻ്റെ മോന് തന്നെ മുപ്പത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞ് ഇതുവരെ ഒരു കല്യാണം നടന്നോ? ഞങ്ങൾക്കാണെങ്കിൽ ഒരു ഡിമാൻഡും ഇല്ല, ഒരു പെണ്ണായാൽ മതിയെന്നേ ഉള്ളൂ. ഇങ്ങനെ ഒരു ഡിമാൻഡും പറയാഞ്ഞിട്ട് ഒരു പെണ്ണിനെ കിട്ടാനില്ല. നിനക്കിപ്പോൾ എൻ്റെ മകന് വലിയ ജോലിയില്ല, ഒന്നുമില്ല, കൂലിപ്പണിയല്ലേ. എന്നിട്ടൊരു പെണ്ണിനെ, ജോലിയുള്ള പെണ്ണിനെ കിട്ടുകയും ചെയ്തു. അത് അത്യാവശ്യം സൗന്ദര്യമുണ്ട്, പല പണിയും എടുത്തോളൂ. നീ മിണ്ടാതിരുന്നേ ഇവിടെ ആ പെണ്ണിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇരിക്കാതെ. ഓ, നിനക്ക് മരുമോളില്ലെന്നുള്ള സങ്കടമല്ലേ ഉള്ളൂ. ഇതിപ്പോ ഉണ്ടായിട്ടും കണക്ക് തന്നെയാ. അല്ലെങ്കിൽ ഈ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ പിന്നെ വീട്ടിലെ പണിയൊന്നും എടുക്കുകയൊന്നുമില്ല. ഈ പൈസ കിട്ടുന്ന പണി എടുക്കാനേ ഇതുണ്ടാവുള്ളൂ. അവിടെ ജോലി ചെയ്താലല്ലേ പൈസ കിട്ടുള്ളൂ. ഇവിടുത്തെ പണിക്ക് കൂലിയില്ലാത്ത പണിയല്ലേ. ആ ബാക്കിയുള്ള വീട്ടിൽ കിടന്ന് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ടോളാം. ഉം നമുക്കൊന്നും പുറം ലോകമായിട്ട് ബന്ധവുമില്ല, വീടിനകത്ത് ഇരിക്കുക. ഇവള് രാവിലെ പോകുന്നു വരുന്നു. ഓ, ജോലിക്കാരിയല്ലേ. മകന്റെ കല്യാണം ഒന്ന് കഴിയാതെ നിൽക്കണമായിരുന്നു, എന്നാലേ നിനക്കതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ. നിനക്കിപ്പോ മകന്റെ കല്യാണം കറക്റ്റ് സമയത്ത് അങ്ങ് നടന്നതുകൊണ്ട് നിനക്കതിന്റെ വിഷമം അറിയത്തില്ല. എന്റെ ദൈവമേ, മരുമോളും ഉണ്ട് ഭാര്യയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഏത് നേരം പെൺപിള്ളേരെ കുറ്റപ്പെടുത്തലുമാണ്. കണ്ണിന്റെ ഇരുമണിക്ക് കണ്ടും കൂടാ. അതുങ്ങൾക്ക് ഒരു രോഗം വന്നാൽ പോലും തിരിഞ്ഞു നോക്കിയല്ല. എന്നാ പിന്നെ ഭാര്യ ഇല്ലാത്ത ചെറുപ്പക്കാർക്ക് ഇല്ല എന്നുള്ള സങ്കടം അതങ്ങനെ, അമ്മമാർക്ക് മരുമോളില്ലേ എന്നുള്ള ദുഃഖം അതങ്ങനെ. നിന്നെ പോലെ ഉള്ളവർക്കൊന്നും ഞാൻ നോക്കിയിട്ട് പെണ്ണിനെ കിട്ടരുത്, അതാ വേണ്ടത്. ഞാൻ പോവാ, എനിക്കിങ്ങനെ കേൾക്കുമ്പോൾ ദേഷ്യം വരുവേ. ആ ചേട്ടൻ എപ്പോൾ വിളിച്ചാലും എന്നോട് എന്തിനാ ഇങ്ങനെ ചൂടാവുന്നേ? ഞാൻ പറ്റുന്ന പോലെ പണികളൊക്കെ എടുത്തിട്ട് തന്നെ ഓഫീസിൽ പോകുന്നത്. ഞാൻ അമ്മേനെ സഹായിക്കുന്നില്ലെന്നൊക്കെ ആരാ പറഞ്ഞു തരുന്നേ? അത് ചേട്ടാ, കഴിഞ്ഞ ദിവസമൊന്നും എനിക്ക് തീരെ പറ്റുന്നില്ലായിരുന്നു. ഭയങ്കര നടുവിനൊക്കെ വേദനയായിരുന്നു. ഇങ്ങനെ ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓഫീസിൽ പോയിട്ടുള്ള ഇരിക്കലും വീട്ടിലെ പണി എല്ലാം കൂടി എനിക്ക് പറ്റുന്നില്ലാത്തോണ്ടാ. ഹലോ, എന്നാലും എൻ്റെ എടി, നീ ആ കൊച്ചിനെ കൂട്ടാതെ ഇങ്ങോട്ട് വന്നല്ലോ. നിനക്ക് ഇന്ന് തന്നെ തിരിച്ച് അങ്ങോട്ട് ഓടി പോകാൻ വേണ്ടിയിട്ടല്ലേ നീ കൊച്ചിനെ കൂട്ടാതെ വന്നത്? ഇവിടെ എത്തുമ്പോൾ തന്നെ ഉച്ചയാവും. പിന്നെ അവള് എന്നാ നേരം ഉണ്ട് ഇവിടെ ഒന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഞാനാണെങ്കിൽ ആ കൊച്ചിനെ ഒന്ന് കാണാൻ വേണ്ടി കൊതിച്ചിരിക്കുമായിരുന്നു. എന്നിട്ട് അവള് വന്നേക്കുന്നു അവളെ ഒറ്റയ്ക്ക്. നിനക്ക് ഏതായാലും പോന്നപ്പോ മോളെയും കൂടി കൂട്ടത്തില്ലായിരുന്നോ? അമ്മ ഇവിടെ രാവിലെ മുതൽ മോള് വരും മോള് വരും എന്ന് വിചാരിച്ച് മോളെ നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു. എന്തെല്ലാം കൂടെ സാധനങ്ങളാണ് ഉണ്ടാക്കി വെച്ചത്. അവള് കൊണ്ട് ഞാൻ അതും ഇതും ഒക്കെ കൊച്ചിന് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി വെപ്പിച്ചു. പോകുന്നവരെ കൊണ്ട് പോകുന്നവരെ കൊണ്ട് ഓരോരോ കൂട്ടം സാധനങ്ങൾ മേടിച്ച് വെച്ചേ കൊച്ചില്ലാതെ കയറി വന്നേക്കുന്നു. അത് ഞാൻ പിന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് വന്നതല്ല, പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് തന്നെ വന്നതാ. അതെങ്ങനെയാ നാളെ കൊച്ചിന് സ്കൂളിൽ വിടണ്ടേ, പിന്നെ എനിക്കിവിടെ നിൽക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഓടിപ്പോകാൻ വേണ്ടിയിട്ട് വന്നതല്ലേ. കൊച്ചും കൂടി ഉണ്ടെങ്കിൽ പിന്നെ ഓട്ടോയൊക്കെ വിളിക്കണം. ഇതാകുമ്പോൾ എനിക്ക് ബസ് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് നടന്ന് വന്നാൽ. അതുകൊണ്ടാണ് കൊച്ചിനെ കൂട്ടാതെ ഇങ്ങോട്ട് പോകുന്നത്.
എനിക്ക് അങ്ങോട്ട് വിഷമമാവും അങ്ങോട്ട്. ആ അതെല്ലാം പോട്ടെ എടി, നീ എന്തെങ്കിലും കഴിക്കാനെടുത്തേ. ആ എന്നാ എടുക്കാം, ഭക്ഷണം എടുക്കാം. എന്റെ മോളുടെ കോലം കണ്ടാ മതി. എന്റെ ദൈവമേ, ഒരു കോലമായി മെലിഞ്ഞ് മെലിഞ്ഞ് അവിടെ കിടന്ന് പണിത് പണിത് പണിത്. അതങ്ങനെ എന്റെ മോള് ജോലിക്കും കൂലിക്കൊന്നും പോകുന്നില്ലല്ലോ, അവക്ക് വീട്ടിൽ വീട്ടുപണിയല്ലേ. പണിത് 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 മനസ്സിന് സന്തോഷം ഇല്ലാണ്ട്. പിന്നെ ഞാൻ മെലിഞ്ഞു പോയിട്ടൊന്നുമില്ല, അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാ. ആണോടി, ഞാൻ മെലിഞ്ഞു പോയോ? അങ്ങനെ മെലിഞ്ഞു പോയിന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നതിനെ കഴിഞ്ഞ് കുറച്ചും കൂടി വണ്ണം വെച്ച പോലെ എനിക്ക് തോന്നുന്നത്. ആ നീ പോയി കഴിക്കാനെടുക്ക്. ആ ഞാനേ കഴിക്കാനെടുക്കാം. നിനക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വേഗം കൈ കഴുകിയിട്ട് വാ. ഓ പിന്നെ അവക്ക് എന്തറിയാം എൻ്റെ മോളെ കുറിച്ച്? അവക്ക് അവളുടെ കാര്യം മാത്രം നോക്കി ജോലിക്കാന്നും പറഞ്ഞ് പോകുന്നു. വൈകുന്നേരം എൻ്റെ മോൻ ദുബായിൽ നിന്ന് കാശ് അയച്ച് ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്. അതിന് തോന്നിയ പോലെ സാധനങ്ങളും മേടിച്ച് എന്തുമാത്രം തുണിയൊക്കെ എടുത്ത് കൂട്ടുന്നത്. ഡ്രസ്സിന് ഡ്രസ്സ്, ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് നല്ലോണം കൂട്ടുകാരുടെ കൂടെ കൂടി തട്ടിയേച്ചാ വരുന്നത്. വൈകുന്നേരം വരുമ്പോൾ എന്തൊക്കെയോ ഭക്ഷണത്തിൻ്റെയൊക്കെ മണമുണ്ട്, അതൊക്കെ കഴിച്ചും പെറുക്കിയൊക്കെ വരുന്നത്. അല്ലാണ്ട് നിന്നെപ്പോലെ വീട്ടിലെ കഞ്ഞിയും പയറും മാത്രം കഴിച്ചിരിക്കുന്നതൊന്നുമല്ല. ഓഹ്, എൻ്റെ മോളുടെ കാര്യം ഓർക്കുമ്പോഴേ എനിക്ക്. എൻ്റെ അമ്മ ഒന്ന് പതുക്കെ പറ, അറ്റ്ലീസ്റ്റ് അവള് കേൾക്കാതെങ്കിലും ഇരിക്കട്ടെ. പക്ഷെ അമ്മയ്ക്ക് ഒരു നാക്കിന് ഒരു ലൈസൻസും ഇല്ല. അമ്മ ഇങ്ങോട്ട് വന്നേ. എന്താടി? അമ്മ ഇങ്ങോട്ട് വാ. ആ അല്ലമ്മേ, അമ്മയുടെ ഉദ്ദേശം എന്താ? എന്തോന്ന് ഉദ്ദേശം? നീ എന്താടി പറയുന്നേ? അമ്മയ്ക്ക് എപ്പോ നോക്കിയാലും ഈ ദീപ്തിനെ ഇങ്ങനെ കുറ്റപ്പെടുത്താനേ സമയമുള്ളൂ അല്ലേ? ഒന്ന് ഞാൻ ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ പറയുന്ന സംസാരത്തിൽ പകുതി അവളുടെ കുറ്റം പറയും. എന്റെ മോളോട് സംസാരിക്കുമ്പോൾ പോലും അമ്മ അവളുടെ കുറ്റം പറയും. അതിന് മാത്രം അവൾ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. പാവം തോന്നുന്നു എനിക്ക്. ഇടി, ഞാനില്ലാത്ത കാര്യമൊന്നും അല്ലല്ലോ പറയുന്നേ. ഉള്ള കാര്യം ഞാൻ ആരുടെ മുഖത്ത് നോക്കിയിട്ടായാലും ഞാൻ പറയും. ആ അത് എനിക്കങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവമൊന്നുമില്ല. പിന്നെ അമ്മ എന്തുള്ള കാര്യം പറയുന്നെന്നാ ഈ പറയുന്നേ? അവൾ എട്ടരയാകുമ്പോ ഇവിടുന്ന് ഡ്യൂട്ടിക്ക് പോകുന്നതല്ലേ, വൈകുന്നേരം അഞ്ചര ആറ് മണിയാകുമ്പോഴല്ലേ ഇവിടെ എത്തുന്നത്. പിന്നെ അമ്മ എന്താ അവൾക്ക് ഇതിന് മാത്രം കുറ്റം കാണുന്നത്? ഏഹ് ഇവിടുത്തെ പണിയൊക്കെ പറ്റുന്ന പോലെ ആ പെണ്ണ് ചെയ്യുന്നുണ്ട്. എല്ലാ പണിയും പറ്റുമെങ്കിലും ചെയ്ത് വെച്ചിട്ടല്ലേ അവള് പോകുന്നത്. ഇത് ഞാനൊരു കാര്യം പറയാം, അമ്മയുടെ മകന് ജാതകദോഷം ഉണ്ടായിട്ട് ഭയങ്കര കഷ്ടപ്പെട്ട് കിട്ടിയ പെണ്ണാ അവള്. അതിനിങ്ങനെ ഓരോന്ന് പറയരുത്, ഞാൻ പറഞ്ഞേക്കാം. എടി മോളെ, എന്തൊക്കെ പറഞ്ഞാലും ഈ മരുമോള് മരുമോള് തന്നെയാണ്. എനിക്ക് എൻ്റെ മോളെ പോലെ മരുമോളെ സ്നേഹിക്കാൻ എന്തായാലും പറ്റത്തില്ല. അതിപ്പോ മരുമോള് എന്ത് പുണ്യവതിയാന്ന് പറഞ്ഞാലും ശരി, നമുക്ക് മരുമോളെ അങ്ങനെ മകളായിട്ട് കാണാൻ പറ്റിയല്ലടി. എന്നാണെങ്കിൽ അവള് കാര്യം വലിയ കാര്യങ്ങളൊന്നും ചെയ്യുന്നൊന്നുമില്ല, വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിലുമേ എനിക്ക് അങ്ങോട്ട് സ്നേഹിക്കാൻ പറ്റുന്നില്ലെന്ന് എന്നാന്നറിയത്തില്ല. ഓലക്ക, അമ്മ ഇങ്ങനെ വരുന്നവരോടും പോകുന്നവരോടൊക്കെ മരുമോളുടെ കുറ്റം പറഞ്ഞു. അമ്മേ, ഞാനൊരു കാര്യം പറയാൻ ഇങ്ങോട്ട് വന്നത്. എന്താടി? എൻ്റെ ഭർത്താവിന്റെ പെങ്ങളെ അറിയാലോ, വീണ. അവളെ ഒരുത്തരോടെ ഒളിച്ചോടി പോയിന്ന്. അയ്യോ എന്റെ ദൈവമേ, അതിനെ കെട്ടിച്ചു വിട്ട് ഭർത്താവും ഉള്ളതല്ലേ, പിള്ളേരും ഉള്ളതല്ലേ?
ആ ഭർത്താവും മക്കളും ഒക്കെ ഉണ്ട് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അവളുടെ അമ്മായിയമ്മേനെ കൊണ്ട് പൊറുതി മുട്ടിട്ട് അവള് പോയത്. അവളുടെ ഭർത്താവും പുറത്താന്ന് അമ്മയ്ക്ക് അറിയാലോ. വരുന്നവരോടും പോകുന്നവരോടും എല്ലാം മരുമോളുടെ കുറ്റവും പറഞ്ഞ് നടക്കും. വീട്ടിലൊരു സ്വസ്ഥതയും സമാധാനവും കൊടുക്കൂല. പിന്നെ അവർ ജോലിക്കും പോണം, വന്നിട്ട് ഒരു സമാധാനം കൊടുക്കാണ്ട് സഹി കേട്ടിട്ട് അവൾ ഇറങ്ങിപ്പോയത്. കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളുടെ കൂടെയാ പോയതെന്നാ പറഞ്ഞത്. അവൾക്ക് അവിടുന്ന് സന്തോഷവും സമാധാനം കിട്ടുന്നത്. അപ്പൊ അവരുടെ ഒപ്പം പോയി. ആ കൂടെ വർക്ക് ചെയ്യുന്ന പയ്യൻ എന്തോ പെണ്ണ് കിട്ടാതെ എങ്ങാണ്ട് ഇരിക്കുവായിരുന്നു. ഇപ്പൊ പെൺപിള്ളേരെ കിട്ടാനില്ലല്ലോ. രണ്ട് പിള്ളേരുണ്ടെങ്കിലും കുഴപ്പമില്ല, മൂന്ന് പിള്ളേരുണ്ടെങ്കിലും കുഴപ്പമില്ല എന്നും പറഞ്ഞിട്ട് ഇപ്പം ആൺപിള്ളേരുടെ അമ്മമാര് നടക്കുന്നത്. അമ്മ ഇങ്ങനെ ഉള്ള ഒരുത്തിനെ ഇങ്ങനെ ഏത് നേരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. പക്ഷെ അത് ആരുടെങ്കിലും പുറകെ പോകുമ്പോഴേ അമ്മ പഠിക്കുള്ളൂ. ഒന്ന് പുറത്തു പോയി ജോലിയൊക്കെ ചെയ്യുന്ന പെണ്ണ. അത് മാത്രമല്ല കെട്ടിയവൻ ഗൾഫിലുവാ. അവനാണെങ്കിലും ഒരു അമ്മ മോൻ, എൻ്റെ ആങ്ങളെയാ. പക്ഷെ പറയാതിരിക്കാൻ പറ്റുമോ? അമ്മേൻ്റെ അമ്മ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് നടക്കുക. അവളുടെ അടുത്താണെങ്കിലും ഒരു സ്നേഹവും ഇല്ല. അമ്മയുടെ മോനെ എൻ്റെ ആങ്ങള ദുബായിലാണെങ്കിലും അവനവിടെ എന്ത് എന്ത് പണിയാ ചെയ്യുന്നത്? വയറിങ്ങിന്റെ പണിയല്ലേ, അല്ലാണ്ട് വേറെ വലിയ ഉദ്യോഗമൊന്നും അല്ലല്ലോ. എന്നിട്ട് ഇത്രയും നല്ല ജോലിയുള്ളൊരു പെണ്ണിനെ കിട്ടിയില്ലേ? എന്നിട്ട് അതിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. എടി മോളെ, നീ വെറുതെ പേടിപ്പിക്കരുത്. ഞാൻ രാവിലെയും കൂടെ സുജാതയോട് അവളെ കുറിച്ച് കുറ്റം പറഞ്ഞതേ ഉള്ളൂ. ശ്ശോ. രാവിലെയും കൂടെ സുജാതയോട് കുറ്റം പറഞ്ഞതേ ഉള്ളൂ. അയ്യോ അമ്മ, ഈ സുജാത ചേച്ചിക്കൊക്കെ അമ്മ ഇല്ലാണ്ട് അവളെ ഒറ്റയ്ക്ക് കിട്ടും. അന്നേരം അമ്മ പറഞ്ഞു കൊടുത്തതെല്ലാം തിരിച്ച് അതേപോലെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ലാസ്റ്റ് അവളെ അമ്മേനെ അങ്ങോട്ട് വെറുക്കും. എന്നിട്ട് അവൾ അവളുടെ കെട്ടിയവനെ വിളിച്ചിട്ട് പറയുമ്പോഴത്തേക്കും കെട്ടിയവനെ അവ- അവന്റെ സ്വഭാവം വെച്ചിട്ട് അവനും ഇവളെ കുറ്റപ്പെടുത്തും. ലാസ്റ്റ് സഹി കെട്ടിട്ടാകുമ്പോഴത്തേക്കും പെണ്ണ് വല്ലവന്റെ കൂടെ ഇറങ്ങിപ്പോവും. ഞാൻ പറഞ്ഞേക്കാം. അയ്യോ, താടിക്ക് കൈയും കൊടുത്തിരുന്നാ മതി. ഇനി മേലെ അമ്മ അവളുടെ കുറ്റം പറഞ്ഞ ഞാനൊന്ന് കേക്കട്ടെ. അല്ല, കുറ്റമുള്ള പെണ്ണാണെങ്കിലും കുഴപ്പമില്ല. ഇത് പാവം പിടിച്ചൊരു സാധനം. സൂക്ഷിച്ചു പോണേ മോളെ. അങ്ങനെ എൻ്റെ മകളുടെ വരവും കഴിഞ്ഞു പോക്കും കഴിഞ്ഞു. ശോ, ഇനി എപ്പോഴാണോ വരുന്നതെന്ന് ആർക്കറിയാം. ബസ് കിട്ടുക പോലും. ഞാൻ ഓട്ടോറിക്ഷയ്ക്ക് പൊക്കോന്ന് പറഞ്ഞ് പൈസ കൊടുത്തിട്ടുണ്ട്. അമ്മ ഞാനെന്നാലേ ആ പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് കുറച്ചു നേരം പോയിന്ന് കിടക്കട്ടെ കേട്ടോ. ഭയങ്കര ക്ഷീണം തോന്നുന്നുണ്ട്. അ- അയ്യോ മോള് പോയി റെസ്റ്റ് എടുത്തോ. പാത്രമൊക്കെ അമ്മ കഴുകിക്കോളാം. അല്ലെങ്കിൽ ഒരുപാട് പാത്രമില്ലേ, അത് മൊത്തം കഴുകി വരുമ്പോ മോള് മടുക്കും. അമ്മ കഴുകിക്കോളാം, കുഴപ്പമൊന്നുമില്ല. കൊച്ചു പോയി കിടന്നോ. അല്ലമ്മേ, ഞാനല്ലേ എപ്പോഴും പാത്രമൊക്കെ കഴുകുന്നേ, ഞാൻ കഴുകിക്കോളാം, കുഴപ്പമില്ല. ആ, അതെ മോളാ കഴുകുന്നത്, ഈ അ- അമ്മ കഴുകിക്കോളാം. മോളിനിയേ അങ്ങനെ എല്ലാ പണിയും കൂടെ അങ്ങ് ഒറ്റയ്ക്ക് ചെയ്യണ്ട. അപ്പടി ക്ഷീണമാ. അവള് വന്നപ്പോഴും പറഞ്ഞു മോളിച്ചിരി ക്ഷീണിച്ചു പോയെന്ന്. നാട്ടുകാരൊക്കെ മോള് ക്ഷീണിച്ചു പോയെന്ന് പറഞ്ഞാൽ അമ്മയ്ക്കല്ലേ അതിന്റെ കുറച്ചില്. അവൻ വരുമ്പോഴായാലും എന്ത് പറയും. അതുകൊണ്ട് മോളിങ്ങനെ എല്ലാ പണിയൊന്നും എടുക്കണ്ട കേട്ടോ. മോക്ക് പറ്റുന്ന പോലെയൊക്കെ കേട്ടോ, പറ്റുന്ന പോലെ മതി. ആ എന്നാ ശരി അമ്മേ. എന്റെ ദൈവം.